പിടിച്ചടാ മുരുക, കള്ളന്മാരുടെ കള്ളത്തരം കണ്ടുപിടിച്ചു.
Pandikkad kunjan, ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്. എന്ത് തരത്തിലാണ് ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. പറഞ്ഞു വരുമ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് വരും.
മാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇദ്ദേഹം ഈ പറയുന്ന ലക്കി ഡ്രോ ഒരെണ്ണം സംഘടിപ്പിക്കുകയുണ്ടായി.
ഞാനാണ് അതെന്റെ പൗരധർമ്മമാണ്.
അതിനകത്ത് നറുക്കെടുക്കുന്നതും എല്ലാം ഇദ്ദേഹം തന്നെയാണ്. ആ നറുക്കെടുപ്പ് കണ്ട എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു ഇത് ലോക ഉടായിപ്പാണെന്ന്.
എനിക്കും തോന്നണുണ്ട്.
തോന്നണുണ്ടല്ലോ, നിനക്ക് വരെ തോന്നിയില്ലേ?
എന്നാലും മനുഷ്യന്റെ നന്മ എന്ന് പറഞ്ഞ സാധനം ആർക്കെങ്കിലും കട്ടുകൊണ്ടുപോകാൻ കഴിയുമോ?
I feel something fishy. Fishy. Fishy.
നാട്ടുകാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിൽ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണം ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ടത്.
നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ
കടത്തിൽ മുങ്ങിയ നാസർ കാക്കയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് Pandikkad kunjan അവതരിച്ചിരിക്കുകയാണ് ഗൈസ്.
അതിന് കാരണക്കാരനായ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
നന്ദിയുണ്ട്.
എന്റെ കടമയല്ലേ ഞാൻ ചെയ്തത്.
ഇനി ഇതിനകത്ത് ഏറ്റവും comedy പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ നറുക്കെടുപ്പാണ്. നിങ്ങൾ അതൊന്ന് കാണണം.
എനിക്ക്
അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല.
കറക്റ്റ്.
മുകളിൽ രണ്ട് കുഴയൊക്കെ കുഴച്ചിട്ടുണ്ട്, മേളിൽ രണ്ട് കുഴ കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോ താപ്പോട്ട് കൈ കൊണ്ടുപോകും.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
നറുക്കെടുക്കാൻ വേണ്ടി കുഞ്ഞാൻ തന്നെ അതുകൊണ്ട് കൈയിട്ടു എന്ന് വിചാരിച്ചോളി. ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഓക്കെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
കൈ താഴെ കൊണ്ടുപോയി. എന്തോ പറ്റി? കാര്യമായിട്ട് എന്തോ തപ്പുന്നുണ്ടല്ലോ. എന്തോ അത്?
ഞാൻ കണ്ടു.
ഇത് കുഞ്ഞാ അടിയിൽ വരെ കൈയിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണ് ആ ഒരു നറുക്കിന്റെ ആ ഒരു ചീട്ട് കൊണ്ടുവരുന്നത്.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയക്ക് നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്.
വെള്ളത്തിനടി വല്ല സ്വർണ്ണവളയും പോയോ? കാര്യമായിട്ടങ്ങ് തപ്പുന്നു. അതെന്തുവാ കാണിച്ചേ? രണ്ടെണ്ണം കൈ കയറി, ഒരെണ്ണത്തിനകത്ത് ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുവാണ്. രണ്ടെണ്ണം കൈ കയറി, എന്നിട്ട് രണ്ട് തട്ടി കുടഞ്ഞ കളയുന്നു.
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടഞ്ച പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ട്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ക്യാമറ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചുകാണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാൻ.
അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കൂടെ കണ്ടപ്പോഴത്തേക്ക് Pandikkad kunjan പറഞ്ഞ ഈ പശ ഒട്ടിച്ച് വെച്ചേക്കുന്ന സംഭവം അത് പശ ഒട്ടാതെ സാധനം ഇങ്ങനെ എടുക്കാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
ഇവിടെ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു.
എന്താ ഉറക്കം വരുന്നു.
എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും. ഹലോ.
അപ്പം പുള്ളി പറഞ്ഞാൽ അത് കാര്യമുണ്ട്. അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പശ പറ്റത്തില്ല. കുഞ്ഞാനേ, പെട്ട് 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 സാധനം പെട്ട് കേട്ടോ.
അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിന്നറായ വ്യക്തികളെ കൊണ്ടുവന്നിരുത്തി സംസാരിച്ചത് കൊണ്ടും ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല പിന്നെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?